ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഭയങ്കര മഴയുണ്ടല്ലേ? രാവിലെ തന്നെയെന്ന് പറയല്ല കേട്ടോ, ഇന്നലെ തുടങ്ങിയ കാറ്റും മഴയൊക്കെയാണല്ലേ. അപ്പോൾ ഒരു 6:30-ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് എനിക്ക് സ്കൂളില്ല കേട്ടോ, കുഞ്ഞോനുണ്ട്. എനിക്ക് കഴിഞ്ഞ ദിവസം ലീവ് കിട്ടിയില്ല, പകരം ഓൾക്ക് ഇന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്കൊന്ന് 8:45-നാണ് ക്ലാസ്, എന്നാലും ഓൾ ആ പോണ ടൈമിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ ഒക്കെ ഇങ്ങനെ തുടങ്ങി വെക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ അപ്പം ചുടണം, പിന്നെ അതേപോലെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടോ. ചായ ആയിട്ട് നമുക്ക് അപ്പം ചൂടായിട്ട് ഓള് പോകുമ്പോഴത്തേക്ക് അത് മതി കേട്ടോ. ചോറ് വേണ്ട, ചോറ് സ്കൂളിലുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് സെറ്റാക്കണം. ഗ്യാസ് അടുപ്പിൽ എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, അത് നോക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമുക്ക് പൊടി എടുത്തോണ്ട് കേട്ടോ, അപ്പം ചൂടാനായിട്ടുള്ളത്. ഭയങ്കര മഴന്റെ ദിവസമാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇരുട്ട് കുത്തി നിൽക്കുന്നുണ്ട്. ഈ ഒരു സമയത്തൊക്കെ സ്കൂളിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ കുട്ടികൾക്ക്. അത് നനഞ്ഞൊട്ടി പോകേണ്ടി വരും. രാവിലെ തന്നെ നനഞ്ഞൊട്ടി ക്ലാസ്സിലിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. നമുക്ക് പോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഓക്കെ, വലിയ പ്രശ്നമായിട്ട് തോന്നില്ല കേട്ടോ. പക്ഷെ പോകുന്ന സമയത്ത് തന്നെ നനഞ്ഞ് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ കറണ്ടും ഇല്ല കേട്ടോ. ഭാഗ്യത്തിന് ഇന്നലെ ഒരു 11:30-ക്കൊക്കെ ഞാൻ എണീറ്റപ്പോൾ ഇന്നലെ നേരത്തെ കിടന്നിട്ടുണ്ട് കേട്ടോ. 8:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ കിടന്നിട്ടുണ്ട്. കാരണം കറണ്ടില്ല. കറണ്ടില്ലാതെ പിന്നെ നമ്മളെന്താ കാട്ടണം? അപ്പോൾ ഞാനൊരു 11 മണി കഴിഞ്ഞിട്ട് ഞാൻ 11:15-ഒക്കെ എണീറ്റപ്പോൾ കറണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇരുട്ടുത്തി വരുന്നുണ്ട് കേട്ടോ. മഴക്കുള്ളത് അത്ര ഇതുണ്ട്. എന്താ 11:15-നൊക്കെ എണീച്ചപ്പോൾ കറണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പം എന്ത് ചെയ്തു, നമ്മളെ പവർ ബാങ്ക് കുത്തിയിട്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ഫുള്ള് ചാർജ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫോണിൽ ചാർജ് നിൽക്കും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നോക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ബാക്ക് ക്യാമറ ഓണാക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇരുട്ട് കൂടി വരികയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെ ക്ലാരിറ്റി കുറവാകുന്നുണ്ട് കേട്ടോ.
വെള്ളം തിളച്ചു. അപ്പം ഇനി ഇത് ഞാൻ സെറ്റാക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ചായ ഇവിടെ റെഡി കേട്ടോ. അപ്പോൾ ഇനി ഇത് ഓഫാക്കി ഇനി നമുക്ക് അപ്പം ചുടാനുള്ളത് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ നമ്മൾ അപ്പം ചുടാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ചട്ടിയൊക്കെ വെച്ച് ആകെ 2-3 അപ്പം ചുട്ടാൽ മതി കേട്ടോ. ഓൾക്ക് അപ്പം ചുടായ അതിൽ തന്നെ എനിക്ക് ബാക്കിയുണ്ടാവും കേട്ടോ. മൂന്നപ്പം ചുട്ടാലും ഒരപ്പോ ചിലപ്പോൾ ഒന്നര അപ്പം ഓള് തിന്നോക്കാറ്. അപ്പാണോണ്ടേ എനിക്കും വലിയ കോളില്ല കേട്ടോ. ദിവസം ഈ അപ്പം അപ്പം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അപ്പം ചുട്ടിട്ടോ.
എന്തായാലും ചുടുന്നത് ഫുള്ളായിട്ട് ഓൾ തിന്നൂല എന്ന് ഉറപ്പാണ്. പിന്നെ ഇപ്പോൾ വെറുതെ നമ്മൾ ഇത് കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. വീഡിയോ എടുക്കലും അപ്പം ചുടലും കൂടെ നടക്കൂല കേട്ടോ.
അങ്ങനെ നമ്മളെ പാത്ത് പോവായി കേട്ടോ. ഓള് പോയി, ഓൽക്കിന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ.
ഇതട്ടോ നമ്മളെ ചോറ് ഇതാ അവിടെ കുക്കറിൽ ഇട്ടു കേട്ടോ. ഒരു വിസിലടിച്ചു, പിന്നെ രണ്ട് വിസിലും കൂടി അടിച്ചാൽ ചോറ് റെഡി കേട്ടോ. പിന്നെ കറിക്കായിട്ടൊന്നും ഇപ്പം നമ്മുടെ കയ്യിലില്ല. പക്ഷെ നമ്മളത് കമ്മി ആണ് കേട്ടോ, വരുന്നുള്ളൂ കേട്ടോ പെരിന്തൽമണ്ണെന്ന്. അപ്പോൾ വന്നിട്ട് നമുക്ക് ആക്കണതൊക്കെ കാണാം. അതിൻ്റെ ഇടയിൽ എനിക്ക് ചെയ്ത് തീർക്കാനുള്ള കുറച്ച് പണികളുണ്ട് കേട്ടോ, അതൊക്കെ ചെയ്യട്ടെ കേട്ടോ. രണ്ട് കൂടുതലായിട്ടൊന്നും പരത്തിയിട്ടിട്ടൊന്നുമില്ല കേട്ടോ. അത് ചീനാപ്പറങ്കി ഇതാ മിന്നുമോളെടുത്തിന് ചമ്മന്തി അരക്കാറിനാണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ചീനാപ്പറങ്കിമ്മ ഉണ്ടോള ആൾ. അപ്പം ഞാൻ വല്ലാതെ ഈ ഒരു സംഭവം എന്താ ഇതാക്കൂല കേട്ടോ. അങ്ങനെതാ ചോറായിട്ടോ. ഇനി അതവിടെ കടന്ന് ആയിക്കോളും. ഓഫാക്കിയല്ലോ. അടിച്ചു വാരാനുണ്ട്, തയ്ക്കാനുള്ളതൊന്ന് വെട്ടട്ടെ കേട്ടോ. നമുക്ക് ഒരു ചുരിദാർ അടിച്ചാണ്ട് കേട്ടോ. അപ്പം അതൊന്ന് വെട്ടണം. ഇതാണ് കേട്ടോ നമ്മൾ ചുരിദാർ മെറ്റീരിയൽ ഞാൻ വെട്ടാനായിട്ട് സംഭവം ഇതാക്കി വെച്ചതാണ് കേട്ടോ. ക്രൈപ്പാണ് കേട്ടോ മെറ്റീരിയൽ. അപ്പോൾ നമ്മൾ ലൈനിങ് ഒന്നും കൊടുക്കണില്ല, നമ്മൾ സെപ്പറേറ്റ് ടോപ്പൊക്കെ എടുക്കണ പോലെ തന്നെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഞാനത് തയ്ച്ചെടുക്കാം, എന്നിട്ട് കാണാം കേട്ടോ.
സമയം 12 മണിയോട് അടുത്തു കേട്ടോ. അപ്പോൾ നമ്മളെ ചോറേ ആയിട്ടുള്ളൂ, കൂട്ടാനുള്ളതൊന്നും സെറ്റാക്കിയിട്ടില്ല കേട്ടോ. അപ്പം മിന്നില്ലാത്തത് കൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല. നമുക്കൊക്കെ സാധനങ്ങൾ കിട്ടിയിട്ട് വേണ്ടേ. അപ്പോൾ അതെപ്പോഴാണോ കിട്ടണത് അപ്പം നമുക്ക് അടുക്കളയിലത്തെ പണിയെടുക്കാം. പിന്നെ ഞാനിപ്പം ഇനി കുളിക്കാനായിട്ട് പോവാം കേട്ടോ. അല്ലാത്ത പണികളൊന്നും ഇപ്പം ഇല്ല കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് വന്നിട്ട് എടുക്കാം. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ചുരിദാർ തയ്ക്കാണ്ട് അതിൻ്റെ പണിയവിടെ പെൻഡിങ് കിടക്കുകയാണ്. അപ്പോഴത്തേക്ക് കുഞ്ഞ് അന്ന് ഞാൻ കുറേ നേരം സംസാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ സമയം പോയതാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ ആദ്യം പോയി കുളിക്കട്ടെ, എന്നിട്ട് വന്നിട്ട് നമുക്ക് ചുരിദാർ തയ്ക്കാനായിട്ടിരിക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മളെ അടുക്കള സാധനങ്ങൾ കിട്ടുകയാണെങ്കിൽ, പച്ചക്കറി കിട്ടുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ആ പണികളും ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓക്കെ.
ഇന്ന് മുറ്റടിച്ച് വാരിയിട്ടില്ല കേട്ടോ. മഴ ആയതുകൊണ്ട് ഇതടിച്ച് വാരാൻ കിട്ടൂല കേട്ടോ. എങ്ങനെ നോക്കിയിട്ട് മഴ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു വാരാന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഇപ്പം നിൽക്കണത് കേട്ടോ. ആകെ ഇല കേട്ടോ, താഴത്തേക്ക് തീരെ നോക്കൂല കേട്ടോ. അവിടെ അതിലേറെ ഇലയാണ് കേട്ടോ. നമ്മളവിടുത്തേനെക്കാട്ടിലുണ്ട് അവിടെ.
എന്തായാലും നോക്കട്ടെ, പറ്റണ മാതിരി ചെയ്യുക, അല്ലാതെ എന്താ ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കല്ലേ, നമുക്ക് കൂട്ടാൻ വെക്കാനുള്ളതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഇതാ കുഞ്ഞിതാ പന ഉണ്ട് കേട്ടോ. പന ഓള് കൊടുന്നതാണ്. അപ്പോൾ അത് വിരകിയത് കൊടുന്നന്നാ കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് കഴിക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് സംഭവം സാധനങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു നെസ്റ്റോന്നാണ് എല്ലാം വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം എന്തായാലും നല്ല ഫ്രഷ് ഐറ്റംസാണ്. കിഴങ്ങും ഞാൻ നോക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് ഇത് സെറ്റാക്കണം. അതിന്റെ മുന്നേ ഇത് ആദ്യം ഒന്ന് സെറ്റാക്കാം കേട്ടോ.
ഞാനതാ നമ്മൾ ചിക്കൻ വെക്കാനുള്ളത് സെറ്റാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വാടാനായിട്ട് വെച്ചിട്ട് എണ്ണയും അതുപോലെ ഉപ്പൊക്കെ ഇട്ട് വാടാനായിട്ട് വെച്ചു. അത് നമ്മൾ ആ വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ പേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ചിക്കൻ വെക്കട്ടെ കേട്ടോ. സമയം 2 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദാ ഞാൻ ചോറ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ചോറ് കഴിക്കണ സമയം എന്ന് പറഞ്ഞാൽ 3:15ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞാൽ മിന്നൂസ് വരും. ഓളെ വെയിറ്റ് ചെയ്യണില്ല കേട്ടോ. അപ്പോഴേക്ക് 4 4:30 ആവും. അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ.
ഇത് വന്നിട്ടോ. എന്തൊക്കെയാണ് അന്നത്തെ സ്കൂൾ വിശേഷങ്ങൾ? അന്നത്തെ വിശേഷത കഴിച്ചിട്ടുണ്ടെന്ന്. മറ്റേത് വിശേഷം പറയാൻ ഞാൻ ഉണ്ടാവില്ല എന്റെ ഒപ്പം. ഇന്നെന്തൊക്കെ കഴിഞ്ഞു ഇന്നത്തെ സ്കൂളത്തെ കുറേ എന്താ ഇത് പറയാനുണ്ടാവും കേട്ടോ. ഒന്ന് എന്നും ഞങ്ങളൊപ്പം പോരുമ്പോൾ ആ ചർച്ച അവിടെ തീരും കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഞാൻ ചെവിതല കേൾക്കാതിരിക്കേണ്ടി വരും. ഇന്നത്തെ വിശേഷങ്ങൾ പറയൂ.
ചോറൊക്കെ തരാം. ചോറ് എന്നായിക്കോട്ടെ, വാ.
അങ്ങനെ ഓളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഓള് താഴത്തേക്ക് പോയിട്ടോ. പിന്നെ ഇപ്പം അങ്ങാടിയിൽ നിന്ന് വന്നപ്പോൾ ദാ പൂളപ്പൊരി കൊടുന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് പതിവാണ് കേട്ടോ, അപ്പോൾ പോയി വരുമ്പോൾ ഇത് കൊണ്ടുവരല്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.